ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക പുളിക്കുളമ്പാണ് വെക്കാൻ പോണത്. വെണ്ടയ്ക്ക പുളിക്കുളമ്പും ബീൻസ്, അമരപ്പയറെന്നും പറയും, ബീൻസ് എന്നും പറയും. എനിക്ക് ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. ഇത് വലിയ അമരപ്പയറാണ്. അപ്പം ഇത് ഇതും ഇന്ന് തോരൻ. ഇന്ന് വീട്ടിലെ എൻ്റെ വീട്ടിലെ വിഭവം എന്ന് ചോ തോ അമരയ്ക്ക തോരനും നമ്മുടെ വെണ്ടയ്ക്ക പുളിക്കുളമ്പുമാണ് വെക്കുന്നത്. പുളി പുളിക്കുളമ്പ് ഇവിടെ തമിഴ്നാട്ട് സ്റ്റൈലിൽ പുളിക്കുളമ്പും വെണ്ടയ്ക്ക അല്ല സോറി നമ്മുടെ അമരപ്പയർ പിന്നെ ഇതും തോരനുമാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. അത് ഞാൻ നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് പോണത്. പിന്നെ ദേ ഞാൻ അരി അടപ്പിട്ടിട്ടുണ്ട്, ചോറ് വെന്തുകൊണ്ട് കിടക്കുന്നു. ഇത് നമ്മുടെ റൈസ് എന്ന് പറയുന്നത് പൊന്നി അരിയാണ്. ഇത് ഞാൻ എപ്പോഴും മട്ടരിയാണ് ഇടുന്നത്, പക്ഷേ ഇന്ന് മട്ടരി കഴിഞ്ഞു, തീർന്നു. ഇനിയിപ്പം ഞാൻ മട്ടരി ഓർഡർ കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഇന്ന് വെണ്ടയ്ക്ക അരിയല്ലേ, വെണ്ടയ്ക്ക അരിഞ്ഞ് ഇന്ന് വെണ്ടയ്ക്ക പുളിക്കുളമ്പല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം വെണ്ടയ്ക്ക നമുക്ക് അരിയണം, വെണ്ടയ്ക്ക അരിഞ്ഞ് വെക്കണം. വെണ്ടയുടെ വെണ്ടയ്ക്ക പീസ് ഇത്ര ഇങ്ങനെയാണ്. പുളിക്കുളമ്പിന് ഇത്രയും പീസ് വെച്ചാൽ മതി. നമ്മൾ തേങ്ങയാണ്, തേങ്ങ ഇതിനകത്ത് തേങ്ങ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ചൊന്ന് അടിച്ചെടുക്കണം. തേങ്ങ തേങ്ങ കുറച്ച് മതി, കുറച്ച് ആവശ്യമുള്ളൂ നമുക്ക്. കാരണം നമ്മൾ ഒരു പൊടിക്ക് നമ്മുടെ ഒരു പൊടിക്ക് ഒരു ജീരകം, ഒരു പൊടി ആവാൻ പാടുള്ളൂ, ഒരുപാട് ആവാൻ പാടില്ല സ്മെല്ല്. അപ്പോൾ ഇതിൽ ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കുക. അടി കുറച്ച് വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിച്ചൊന്ന് അടിക്കണം, നന്നായിട്ടൊന്ന് അടിക്കണം. മിക്സിയിലിട്ട് ഒന്ന് അടിക്കണം.
பண்ணுறேன். சில പിന്നെ ഇത് പട്ട് മൺചട്ടി தான் எனக்கு பிடிக்கும் செய்யறதுக்கு. അതേമാതിരി അപ്പം നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചാച്ച്. അപ്പം ഇനി നമ്മളിതിൽ എണ്ണ ഊത്ത ഒഴിക്കാൻ ഊത്തണം. ഓക്കെ, അപ്പം ആ ചട്ടി ഒന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം തേങ്ങ നന്നായിട്ട് അരച്ചു, നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങ അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിക്കള ആവശ്യമില്ല. പിന്നെ നമ്മളിതിനകത്തോട്ട് കുറച്ച് പുളിയില്ലേ, നമ്മളിപ്പം പുളിയൊന്ന് പിഴിഞ്ഞണം. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക പുളി. അതൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ചാൽ മതി. സിമ്മിൽ വെക്കുക, തീയൊന്ന് സിമ്മിൽ വെച്ചാൽ ഓക്കെ ആയി. അപ്പോൾ നമ്മളെ പുളി കരച്ച് വെച്ച പുളി ഒന്ന് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. വെണ്ടയ്ക്ക പുളി എന്ന് പറയുമ്പം പുളിക്കുഴമ്പെന്ന് പറയുമ്പോൾ ഇച്ചിരി പുളി കൂടുതൽ ഏറെ വേണം. ഞാനൊരു കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു നെല്ലിക്ക അളവിനെ ഞാൻ പുളി എടുത്തിട്ടുള്ളൂ. ഇതാ ഇത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ പുളി. അപ്പോൾ അത് ഓക്കെ ഓക്കെ ആയി ഇവിടെ ഇരിക്കട്ടെ. കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ പുളിയൊന്ന് പിടിച്ച് ശകലം. ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും നമ്മൾ കുറച്ചുകൂടെ ഉപ്പിടണം, ഓവർ ഇടണ്ട, കാരണം ആവശ്യമുള്ളൂ. വെണ്ടയ്ക്ക ഓക്കെ ഓക്കെ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചൊന്ന് വറ്റണം. അതിന് വേണ്ടിയിട്ട് ശകലം വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഒരു സാധനം നമ്മൾ ഒരു കാര്യം വേസ്റ്റ് ചെയ്യരുത്. അപ്പം നമ്മൾ തേങ്ങ അരച്ചൊഴിച്ചതൊക്കെ തേങ്ങ അരച്ച് വെച്ചതൊക്കെ ഒഴിച്ചു. അപ്പം നമ്മുടെ ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതൊന്ന് പറ്റും, ഒന്ന് തിളച്ചൊന്ന് വറ്റുമ്പോഴത്തേന് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഓക്കെ ശരി, കറക്റ്റ് ഉപ്പ. ഒന്ന് മൂടി വെക്കാം നമുക്ക്. ഒന്ന് മൂടി വെച്ച് ഒന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് വരാം. അതിന് ശേഷം ഒന്ന് കടു താളിച്ചൊഴിക്കണം, ഇത്രയേ ഉള്ളൂ. പുളിക്കുഴമ്പ് പുളിക്കണ്ടും പുളി പുളി കടുവും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ പുളിക്ക പുളിക്കുഴമ്പ് ഫിനിഷ്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ്, വീഡിയോ ഇഷ്ടപ്പെട്ട് എന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ പറയണം. കമൻറ്റിൽ കൂടെ പിന്നെ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറയണം. ഇത് ഞാൻ വെക്കുന്ന പുളിക്കുഴമ്പ് ഇങ്ങനെയാണ്. നിങ്ങളുടെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇടുക അതുപോലെ, നിങ്ങളും അതുപോലെയൊക്കെ തന്നെ ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടം. നമ്മുടെ വെണ്ടയ്ക്ക തിളച്ചു, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കടുവൊന്ന് ഇടുക, പൊട്ടിക്കുക. അപ്പോൾ കണ്ടല്ലോ, കടു കടു ഒഴിച്ചു, താളിച്ചൊഴിച്ചു, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മളുടെ കടുവൊക്കെ താളിച്ച് നമ്മൾ ഒഴിച്ചു. ഇത് കണ്ടോ, നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.